ഫലസ്തീൻ വിമോചനം സംബന്ധിച്ച ദൈവിക വാഗ്ദാനം നിറവേറ്റുക തന്നെ ചെയ്യുമെന്ന് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ തലവൻ ഇസ്മായിൽ ഹനിയയോട് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയി. വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ട മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയനുടെയും രക്തസാക്ഷിത്വത്തിൽ അനുശോചനം അറിയിക്കാൻ തിങ്കളാഴ്ച എത്തിയപ്പോഴാണ് ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. പലസ്തീൻ രാജ്യത്തിന്, പ്രത്യേകിച്ച് ഗാസയിലെ ജനങ്ങൾക്ക് അനുശോചനം അറിയിച്ചതിന് ഖാംനയി നന്ദി അറിയിച്ചു. ഹനിയയുടെ മക്കളുടെ രക്തസാക്ഷിത്വത്തെ അഭിനന്ദിക്കുകയും അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്ത അദ്ദേഹം ക്ഷമയോടെ ചെറുത്തുനിൽക്കുന്ന പലസ്തീൻ പോരാളികളെ അഭിനന്ദിക്കുകയും ചെയ്തു. ഒരു ദിവസം അമേരിക്കൻ സർവകലാശാലകളിൽ പലസ്തീനെ പിന്തുണച്ച് മുദ്രാവാക്യങ്ങൾ ഉയരുമെന്നും പലസ്തീന്റെ പതാക ഉയരുമെന്നും ആരാണ് വിശ്വസിക്കുക? ഒരു ദിവസം ജപ്പാനിലും പലസ്തീനെ പിന്തുണച്ചുള്ള പ്രകടനങ്ങളിലും ഇസ്രയേലിന് മരണമെന്ന മുദ്രാവാക്യം പേർഷ്യൻ ഭാഷയിൽ മുഴങ്ങുമെന്ന് ആരെങ്കിലും വിശ്വസിച്ചിരുന്നോ? അതിനാൽ തന്നെ പലസ്തീനുമായി ബന്ധപ്പെട്ട് ഭാവിയിൽ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത സംഭവങ്ങൾ ഉണ്ടായേക്കാമെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ലോകത്തെ വിസ്മയിപ്പിച്ച ഗാസയിലെ ജനങ്ങൾ പ്രകടിപ്പിക്കുന്ന ശ്രദ്ധേയമായ ചെറുത്തുനിൽപ്പിനെ പരാമർശിച്ചായിരുന്നു ആയത്തുള്ള അലി ഖാംനയിയുടെ പരാമർശം. പ്രവാചകൻ മൂസയുടെ മാതാവിന് ദൈവം നൽകിയ രണ്ട് വാഗ്ദാനങ്ങൾ സാക്ഷാത്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഖുറാൻ വാക്യങ്ങൾ അദ്ദേഹം പരാമർശിച്ചു. ഇപ്പോൾ പലസ്തീൻ ജനതയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ആദ്യ വാഗ്ദാനം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. യു എസ്, നാറ്റോ, ഇംഗ്ലണ്ട് കൂടാതെ നിരവധി സഖ്യകക്ഷികൾ അടങ്ങുന്ന വലിയ ശക്തരായ ഗ്രൂപ്പിനെതിരെ ഒരു ചെറിയ ഗ്രൂപ്പായ ഗാസയിലെ ജനങ്ങളുടെ വിജയമാണിത്. അതനുസരിച്ച് സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ഉന്മൂലനം എന്ന രണ്ടാമത്തെ വാഗ്ദാനവും സാക്ഷാത്കരിക്കാനാകും. ദൈവകൃപയാൽ പലസ്തീൻ നദി മുതൽ കടൽ വരെ സ്ഥാപിക്കപ്പെടുന്ന ദിവസം വരുമെന്നും അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. ഇടക്കാല പ്രസിഡന്റ് മുഹമ്മദ് മുഖ്ബറും കൂടെയുണ്ടായിരുന്നു. ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിക്ക് അന്ത്യോപചാരമർപ്പിക്കാൻ ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ എത്തിയിരുന്നു. ഗാസയിലെ പ്രതിരോധ വിഭാഗങ്ങളുടെ പേരിൽ പലസ്തീൻ ജനതയുടെ പ്രതിനിധിയായാണ് താൻ ഇവിടെ എത്തിയതെന്നും തങ്ങളുടെ അനുശോചനം അറിയിക്കുകയാണെന്നും ഇസ്മായിൽ ഹനിയ പറഞ്ഞു. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുമായി ഹനിയ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. പ്രസിഡന്റിന്റെ നിര്യാണത്തിൽ നേരത്തെ ഹമാസ് അനുശോചനമറിയിച്ച പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ആദരവുള്ള പിന്തുണക്കാരൻ എന്നായിരുന്നു ഇബ്രാഹിം റൈസിയെ ഹമാസ് വിശേഷിപ്പിച്ചത്. പലസ്തീൻ ചെറുത്തുനിൽപ്പിനും ഐക്യദാർഢ്യത്തിനായുള്ള അശ്രാന്ത പരിശ്രമത്തിനുമുള്ള റൈസിയുടെ പിന്തുണയെ അഭിനന്ദിക്കുന്നതായും ഹമാസ് അറിയിച്ചിരുന്നു. ലബനാനിലെ ഹിസ്ബുള്ളയുടെ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറൽ നയീം ഖാസിമും തെഹ്റാനിൽ നടന്ന പൊതുദർശന ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങുകൾക്ക് ആയത്തുള്ള അലി ഖമേനി നേതൃത്വം നൽകി. നാൽപ്പതോളം രാഷ്ട്രത്തലവന്മാരും പ്രതിനിധികളും ബുധനാഴ്ച തെഹ്റാനിലെത്തിയിരുന്നു. തെഹ്റാൻ യൂണിവേഴ്സിറ്റിയിൽ നടന്ന പൊതുദർശനത്തിൽ പതിനായിരങ്ങളാണ് പ്രിയ നേതാവിനെ അവസാനമായി കാണാനെത്തിയത്. വ്യാഴാഴ്ച കിഴക്കൻ നഗരമായ മഷാദിലാണ് ഖബറടക്കം. പ്രസിഡന്റിന് പുറമെ ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാൻ, ഇറാന്റെ കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യ ഗവർണർ മാലിക് റഹ്മതി, പരമോന്നത നേതാവിന്റെ കിഴക്കൻ അസർബൈജാൻ പ്രതിനിധി ആയത്തുള്ള മുഹമ്മദ് അലി അൽ ഹാഷിം, പ്രസിഡന്റിന്റെ സുരക്ഷാ സംഘത്തലവൻ Sardar Sayyid Mehdi Mousavi, helicopter pilot colonel Sayyid Tahir Mustafavi, co pilot colonel Mohsen Darianoosh, flight technician major Behrouz Ghadimi എന്നിവരും ഹെലികോപ്റ്ററിൽ അപകടത്തിൽപ്പെട്ടിരുന്നു. News desk, Keralakaumudi.